മുൽപത്തി ഇരുപത്തിയെട്ട് അനന്തരം ഇസാഹഖ് യാക്കോബിനെ വിളിച്ച് അവനെ ആഗ്രഹിച്ച് അവനോട് ആജ്ഞാപിച്ച് പറഞ്ഞത് നീ കന്നിക സ്ത്രീയിൽ നിന്ന് ഫാരി എടുക്കരുത് പുറപ്പെട്ട് പത്തനാരാമിൽ നിന്റെ അമ്മയുടെ അപ്പനായ ബെദുവേലിൻ്റെ വീട്ടിൽ ചെന്ന് നിന്റെ അമ്മയുടെ സഹോദരനായ ലാബാൻ്റെ പുത്രന്മാരെ നിന്നും നിനക്ക് ഒരു ഭാര്യ എടുക്കുക സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കുകയും നീ ജനസമൂഹമായി തീർക്കത്തക്കവണ്ണം നിന്നെ സന്താന പുഷ്ടിയുള്ളവനാക്കി പെരിക്കുകയും ദൈവം അബ്രഹാമിനെ കൊടുത്തതും നീ പരദേശിയുമായി പാർക്കുന്നതുമായ ദേശം നീ കൈവശമാക്കേണ്ടതിനും അബ്രഹാമിന്റെ അനുഗ്രഹം നിനക്കും നിന്റെ സന്തതിക്കും തരികയും ചെയ്യുമാറാകട്ടെ അങ്ങനെ ഇസ്സഹാക്ക് യാക്കോബിനെ പറഞ്ഞയച്ചു അവൻ പതിനാറാമിൽ ആരാമിനായ ബെദുവേലിൻ്റെ മകനും യാക്കൂബിൻ്റെയും ഏഷ്യാവിൻ്റെയും അമ്മയായ റിബേക്കയുടെ സഹോദരനുമായ ലാബാന്റെ അടുക്കൽ പോയി ഇസഹാക്ക് യാക്കൂബിനെ അനുഗ്രഹിച്ച് പതിനാറാമിലെ ഒരു ഭാര്യയെ അവനെ അവിടേക്ക് അയച്ചതും അവനെ അനുഗ്രഹിക്കുമ്പോൾ നീ കാനാന്യ സ്ത്രീയിൽ നിന്ന് ഭാര്യയെ എടുക്കരുതെന്ന് അവനോട് കൽപ്പിച്ചതും യാക്കോബ് അപ്പനെയും അമ്മയെയും അനുസരിച്ച് ബദ്ധൻ ആരാമിലേക്ക് പോവുകയും ഏശാവ് അറിഞ്ഞപ്പോൾ കാനാന്യ സ്ത്രീകളിൽ തൻ്റെ അപ്പനായ ഇസഹാക്കിൻ ഇഷ്ടമുള്ളവരല്ല എന്ന് കണ്ട് ഏശാവ് ഇസ്മായിന്റെ അടുക്കൽ ചെന്ന് തനിക്കുള്ള ഭാര്യമാരെ കൂടാതെ അബ്രഹാമിൻ്റെ മകനായ ഇസ്മായിലിൻ്റെ മകനും നബായുത്തിൻ്റെ സഹോദരിയുമായ മഹലത്തിനെയും വിവാഹം കഴിച്ചു എന്നാൽ യാക്കോബ് ബേർഷേബിൽ നിന്ന് പുറപ്പെട്ട് ഹാനാനിൽ പോയി അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കൊണ്ട് അവിടെ രാപ്പാർത്തു അവൻ ആ സ്ഥലത്ത് കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വെച്ചു അവിടെ കിടന്നുടങ്ങി അവനൊരു സ്വപ്നം കണ്ടു ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവെണ്ണി അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരിക്കുന്നു ദൈവത്തിൻ്റെ ദൂതന്മാർ അതിന്മേൽ കയറുകയും ഇറങ്ങുകയുമായിരുന്നു അതിന്മീതെ യഹോബ നിന്ന് അരളിച്ചത് ഞാൻ എൻ്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യഹോബയാക്കുന്നു നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയുമാകും നീ പടിഞ്ഞാറോട്ടും കിടക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും വരയ്ക്കും നീ മുഖാന്തരം നിന്റെ സന്തതി മുഖാന്രവും ഭൂമിയിലെ വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട് നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തെയും നിന്നെ മടക്കി വരുത്തും ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരളി ചെയ്തത് നിവർത്തിക്കും അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്ന് യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം ഞാനോ അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു അവൻ ഭയപ്പെട്ടു ഈ സ്ഥലം എത്ര ഭയങ്കരം ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നുമല്ല ഇത് സ്വർഗത്തിന്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു യാക്കോബ് അധികാര തിരുന്നേറ്റ് തലയിണയായി വെച്ചിരുന്ന കല്ല് എടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു അവൻ ആ സ്ഥലത്തിന് ബെദയിൽ എന്ന് പേർ വിളിച്ചു ആദ്യം ആ പട്ടണത്തിന് ലൂസ് എന്നായിരുന്നു പേര് യാക്കോബ് ഒരു നേർച്ച നേർന്നു ദൈവം എന്നോട് കൂടെ ഇരിക്കുകയാണ് ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഫഷിപ്പാൻ ആകാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിൻ്റെ ആലയമാകും നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു